എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ കണ്ട വീഡിയോ അതിഭീകരമാണ്. കാരണം ദൈവത്തിന്റെ ഇടപെടൽ കൃത്യമായിട്ട് കാണിക്കുന്നതാണ് ഈ വീഡിയോ. കാരണം ആ ചെറിയ കുഞ്ഞ് ഒരു നൂല് വ്യത്യാസം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ആ ലോറിയും ആ കുട്ടിയും തമ്മിലുള്ള വ്യത്യാസം. ഇത് കഴിഞ്ഞ ദിവസം കോഴിക്കോട് ചേളന്നൂരിൽ ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ചെറിയ മക്കളെയും ഒക്കെ ആയിട്ട് സ്കൂട്ടറിലോ ബൈക്കിലോ ഇനി കാറിലോ യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മൾ അവരുടെ കാര്യത്തിൽ 100% ശ്രദ്ധ ചെലുത്തണം. ഈ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് കാണുന്നുണ്ട്. കാരണം ആ വ്യക്തി സ്കൂട്ടറിൽ ഇരുന്ന് ആ കുഞ്ഞ് സ്കൂട്ടറിന്റെ പുറത്ത് സ്കൂട്ടറിലേക്ക് കയറാനുള്ള നിൽപ്പാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു പാക്കറ്റ് പാലും ഉണ്ട്. നമ്മൾ കൃത്യമായിട്ട്, അതായത് ആ കയറുന്നതിന് പകരം ആ കുഞ്ഞ് റോഡിലേക്ക് പോവുകയും ആ ലോറി തട്ടി തട്ടിയില്ല എന്ന് പറയുന്ന രൂപത്തിൽ ആ കുഞ്ഞ് ലോറിക്ക് റാ എന്ന് പറയുന്നത് പോലെ ലോറിക്ക് അടുകിലെത്തി തിരിച്ചു വരികയാണ്. ആരായാലും ഇത് കാണുന്ന സമയത്ത് ഹൃദയം തകർന്നു പോകും. കാരണം അയ്യൊരു സെക്കൻഡ്, അയ്യൊരു നിമിഷം എന്ത് സംഭവിച്ചു എന്ന് പോലും ചിന്തിക്കാൻ പോലും പറ്റാത്ത. കാരണം ഈ കുട്ടിയുടെ കൂടെ വന്നത് പിതാവായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ പിതാവ് തലയിൽ കൈ വെക്കുകയാണ് ആ ലോറി പോയതിനു ശേഷം. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ യാത്രയിൽ മാത്രമല്ല, നമ്മൾ വണ്ടിയിൽ പോകുമ്പോഴോ കാറിൽ പോകുമ്പോഴോ എന്നുള്ളത് മാത്രമല്ല, നമ്മൾ പുറത്തു പോയി കഴിഞ്ഞാൽ പല പേരൻസിനെയും ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, മറിച്ച് നമ്മളുടെ അശ്രദ്ധ, അതായത് കുട്ടികളെയുമായി പുറത്തു പോയി കഴിഞ്ഞാൽ ഞാൻ പല സൂപ്പർ മാർക്കറ്റുകളിലും പല മാളുകളിലും ഞാൻ നേരിട്ട് കണ്ട ഒരു സംഗതിയാണ്, പല ചെറിയ മക്കളും, അതായത് 3 വയസ്സായ 4 വയസ്സായ മക്കൾ പല കോണിൽ നിന്നും കരയുന്നത് കണ്ടിട്ട് അത് അവിടുത്തെ കസ്റ്റമർ കെയറിലോ അഥവാ മാളുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെയോ സംസാരിച്ച് അത് അനൗൺസ് ചെയ്തിട്ടാണ് അവരുടെ മാതാപിതാക്കളെ അതിനടുത്ത് ഈ കുട്ടിയുടെ അടുത്തേക്ക് കൊണ്ടുവരുന്ന സാഹചര്യം.
നമ്മൾ നല്ല കാര്യങ്ങളൊന്നും കേൾക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ ഒരു സത്യം. കാരണം നമ്മൾ നല്ല കാര്യങ്ങൾ കേൾക്കാനോ അതിനെപ്പറ്റി ചിന്തിക്കാനോ നമ്മൾ തയ്യാറല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് ഇതിന്റെയൊക്കെ ഒരു കാരണം. കാരണം ഇദ്ദേഹം സാധനം വാങ്ങുന്ന സമയത്ത് പോലും ഈ രണ്ട് കുട്ടികൾ, പിറകിലൊരു കുട്ടിയുണ്ട്, ഈ കുട്ടിയെയും അതുപോലെ തന്നെ ഈ കുഞ്ഞിനെയും, അതായത് സ്കൂട്ടറിൽ കയറാൻ നിൽക്കുന്ന ഈ പിഞ്ചു കുഞ്ഞിനെയും ശ്രദ്ധിക്കണ്ടേ? അതായത് നമ്മുടെ ഒരു നിമിഷത്തെ അശ്രദ്ധ വലിയൊരു നാശമാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് സത്യം. നമ്മൾ എന്തെല്ലാം ദൈനംദിനം കേൾക്കുന്നുണ്ട്, നമ്മൾ എന്തെല്ലാം ദൈനംദിനം കാണുന്നുണ്ട്, എന്നിട്ടും നമ്മൾ പഠിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ ദുരന്തങ്ങൾ നമ്മൾ നാളെ നേരിടേണ്ടി വരില്ലേ എന്നുള്ളത് ചിന്തിക്കണം. അതായത് ഈ വീഡിയോയിൽ ഇത്ര കൃത്യമായിട്ട് കാണുന്നുണ്ട്. കാരണം വെറും നമ്മൾക്ക് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പറ്റില്ല. ദൈവത്തിന്റെ ഇടപെടൽ എന്ന് പറയുന്നതാണ് ഇതൊക്കെ. കാരണം ആയുസിന്റെ ബലം വിധിയുടെ തടുക്കൽ എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ? അതായത് അയ്യൊരു നിമിഷം നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതെങ്ങാനും എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഒരു ജീവിതം മുഴുവൻ നമ്മൾ അയ്യൊരു ഭാരം പേറേണ്ടതല്ല നമ്മൾ. അത്രയും കൃത്യമാണ്. കാരണം നമ്മൾ ചെയ്യുന്ന ഓരോ സംഗതികളിലുള്ള അശ്രദ്ധയാണ് പലതും നാശത്തിലേക്ക് നയിക്കുന്നത്. ഇതൊന്നും പറഞ്ഞാൽ ഇന്നത്തെ സമൂഹം ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം. ഒരു കാര്യം ഞാൻ പറയാം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മോട്ടിവേഷൻ ക്ലാസ്സുകൾ കേൾക്കുന്നുണ്ട്. എന്തിനാണ് ഈ മോട്ടിവേഷൻ ക്ലാസ്? നമ്മൾക്ക് അറിയാഞ്ഞിട്ടാണോ? പല കോടീശ്വരന്മാരും മോട്ടിവേഷൻ ക്ലാസ് കേട്ടിട്ടാണോ പണക്കാരായത്? അല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് മോട്ടിവേഷൻ എന്ന് പറയുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കുക എന്നുള്ളതാണ്. അതായത് മോട്ടിവേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഉത്തേജിപ്പിക്കുക എന്ന് പറയുന്നത് പോലെയാ. അപ്പം ഈ വ്യക്തി ഈ കുട്ടികളെയുമായി പുറത്തു പോകുന്ന സമയത്ത് ഈ രണ്ട് കുട്ടികളെയും ഒരു വിധത്തിലും സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങാനോ ഒരു വിധത്തിലും ഒരുവിധ കാര്യങ്ങളിലേക്കും സമ്മതിക്കരുത്. കാരണം അത്രയും ചുറ്റുപാടുകൾ അത്രയും ദുരന്തമാണ് എന്നുള്ളതാണ്. കാരണം ഒരു നിമിഷത്തെ, ഒരു നിമിഷം എന്ന് പറയാൻ പോലും പറ്റില്ല. ആ ലോറി പോകുന്ന സ്പീഡും ഈ കുട്ടിയുടെ റാ എന്ന് പറയുന്ന ഒരു ചലനവും, അതായത് ദൈവം അതിനുള്ളിൽ കൂടെയാണ് ആ സെക്കൻഡ് വെച്ച് ആ കുട്ടിയെ തടുത്തത് എന്നുള്ളതാണ്. ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ തീരില്ല. കാരണം അയ്യൊരു നിമിഷം വെറും അയ്യൊരു മൈക്രോ സെക്കൻഡ്സ് ഒക്കെ എന്ന് പറയുന്നത് പോലെ ആ ലോറിയും ആ കുട്ടിയും തമ്മിലുള്ള ബന്ധം ഒരു നൂല് പോലെ തടുത്തു നിർത്തി എന്ന് വേണം പറയാൻ.
നമ്മളിത് ഓരോ ദിവസവും ഇങ്ങനെ കേട്ട് കേട്ട് കണ്ട് കണ്ട് ഒന്നിനും ഒരു ശ്രദ്ധയുമില്ലാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാം കാത്തിരിക്കുന്നത് അതിഭീകരമായ സാഹചര്യമായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. തൊട്ടതിനും തോണ്ടിയതിനുമൊക്കെ ദേഷ്യം പിടിക്കുന്ന ആളുകളാണ് ഇന്നത്തെ ഈ ലോകത്ത്. അത് ഞാൻ പറയേണ്ടതില്ല, കാരണം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതായത് കഴിഞ്ഞ ദിവസം വാർത്തകളിൽ മുഴുവൻ നിറഞ്ഞു നിന്നത് അതായത് യുവാക്കളുടെ സംഘർഷങ്ങളാണ് പല വിധത്തിലും. അത് കോളേജുകളിലായാലും സ്കൂളുകളിലായാലും ബസ് സ്റ്റോപ്പിലായാലും ബസ്സിലായാലും എന്ന് പറയുന്നത് പോലെ നാനാ ഭാഗത്തും സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയാണ് എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിയമപാലകർക്കൊക്കെ ഒരു പരിധിയിൽ കവിഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഓർക്ക് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് മെനയാന്ന് കുട്ടികളുടെയൊക്കെ ഒരുപാട് സംഘർഷം. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുട്ടികളൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അതുപോലെ ദിവസം തോറും നമ്മുടെ കുട്ടികളെ ഒരു മണിക്കൂറെങ്കിലും മാതാവും പിതാവും ഓരെ ചേർത്ത് നിർത്തി സംസാരിക്കുക. കാരണം ഇന്നത്തെ യുഗത്തിൽ മൊബൈൽ ഫോണുമായി മാത്രം ബന്ധം സ്ഥാപിക്കുന്ന സാഹചര്യമാണെന്നുള്ളത്. ഇതൊന്നും ഞാൻ ഇതിനെ കൂടെ പറയേണ്ട കാര്യങ്ങളല്ല, പറഞ്ഞു പോവുകയാണ്. കാരണം നമ്മളുടെ അശ്രദ്ധ കൊണ്ട് വരുന്ന വിനകൾ വലുതാണ് എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ ഈ കണ്ട ഈ കുട്ടിയുടെ ആയുസിന്റെ ബലം, ദൈവത്തിന്റെ അനുഗ്രഹം, ദൈവത്തിന്റെ ഇടപെടൽ, ഇതെല്ലാം ആ സൃഷ്ടാവ് വളരെ രീതിയിൽ കൈകാര്യം ചെയ്തു തരുന്ന ഭാഗ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കാം. അതുകൊണ്ട് എൻ്റെ സഹോദരന്മാരോടും സഹോദരിമാരോടും ഒക്കെ പറയാനുള്ളത്, എവിടെ പോവുകയാണെങ്കിലും എല്ലാ കാര്യത്തിലും ശ്രദ്ധ ചെലുത്തി മറ്റുള്ള കാര്യത്തിലേക്ക്, അതായത് നമുക്ക് യാതൊരു കാര്യവുമില്ലാത്ത കാര്യത്തിലേക്ക് ശ്രദ്ധ ചെലുത്തി നീങ്ങേണ്ട ആവശ്യമില്ല. നമ്മുടെ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തി നമ്മൾ ശ്രദ്ധിക്കുക. കാരണം നമ്മളുടെ സേഫ്റ്റി നമ്മളാണ് ചെയ്യേണ്ടത്. UPIയുടെ കാര്യം പറയുന്നത് പോലെ UPI സേഫാണ്, അത് ഉപയോഗിക്കുന്ന നമ്മൾക്കാണ് അതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് പോലെ നമ്മൾ നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക എന്ന് മാത്രം ഞാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. നന്ദി.